കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരങ്ങളിൽ നേര്യമംഗലം മുതൽ Adimaly വരെയുള്ള ഭാഗങ്ങളിലെ വനമേഖലയിൽ അപകടകരമാംവിധം കാലപ്പഴക്കം ചെന്ന് നിലം പതിക്കാറായി നിലകൊള്ളുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ഭരണകൂടം അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം മരം വീണ് ജോസഫ് മരണപ്പെട്ടതാണ് അവസാന സംഭവം. ഇനിയൊരു ജീവൻ നഷ്ടപ്പെടുവാനോ മറ്റ് അപകടങ്ങളുണ്ടാകുവാനോ അനുവദിക്കാതെ യാത്രികരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി KS Siyad ആവശ്യപ്പെട്ടു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ Adimaly വരെയുള്ള ഭാഗങ്ങളിലെ വനമേഖലയിൽ അപകട ഭീഷണിയുയർത്തി വർഷങ്ങൾ കാലപ്പഴക്കം ചെന്നും നിലം പതിക്കാറായതുമായ മരങ്ങൾ മുറിച്ചു നീക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. ദേശീയപാതയുടെ ഓരങ്ങളിൽ വാഹനയാത്രികർക്ക് അപകടകരമാം വിധത്തിൽ നിരവധി മരങ്ങളാണ് നിലകൊള്ളുന്നത്. മാത്രവുമല്ല, ദേശീയപാതയുടെ വികസനത്തിന്റെ ഭാഗമായി മൺതിട്ടകളിൽ മറ്റും നിൽക്കുന്ന മരങ്ങൾ ഏതു നിമിഷവും താഴേക്ക് നിലംപതിക്കും. 6-7 വർഷത്തിനിടയിൽ മരങ്ങളും ശിഖരങ്ങളും വാഹനത്തിന് മുകളിലേക്കും മറ്റുമുണ്ടായ അപകടങ്ങൾ നിരവധിയാണ്. ഇതിൽ അവസാന സംഭവമാണ് കഴിഞ്ഞ ദിവസം വില്ലാഞ്ചിറയിൽ മരം വീണുണ്ടായ അപകടത്തിലൊരാൾ മരണപ്പെട്ടത്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് പേരിനു മാത്രം മരങ്ങൾ വെട്ടിനീക്കുന്ന സമീപനം ഭരണകൂടം ഉപേക്ഷിക്കണമെന്നും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി KS Siyad ആവശ്യപ്പെട്ടു.
ഇത് വളരെ ഗൗരവമായി കണക്കിലെടുക്കുകയും കൃത്യമായി മാർക്ക് ചെയ്ത് അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞു വീഴാവുന്ന തരത്തിൽ നിൽക്കുന്ന മരങ്ങൾ ദേശീയപാതയുടെ ഇരുവശങ്ങളിൽ നിന്നും വെട്ടിമാറ്റുകയും അവിടെ ഏത് സമയവും അപകടമായി നിലം പത്താവുന്ന ഇല്ലിത്തുറുവും ഈറ്റത്തുറുവും അടക്കമുള്ളവ നീക്കം ചെയ്യുകയും ചെയ്ത് വനമേഖലയിലെ മരങ്ങളിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ നിന്നും യാത്രക്കാർക്ക് സംരക്ഷണം നൽകുന്നതിനുള്ള ഒരു സഡൻ ആക്ഷൻ, വളരെ അടിയന്തിരമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കണം. നാലോ അഞ്ചോ മരം വെട്ടിമാറ്റിയാൽ തീരുന്നതാണ് ഈ പ്രദേശത്തെ അപകടങ്ങൾ എന്ന് വിചാരിക്കുന്ന തരത്തിൽ ഞങ്ങൾ മരം വെട്ടിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി ഒരു ഭരണകൂടം തീരുമാനങ്ങൾ എടുക്കുന്നത് തെറ്റാണ്.
അപകടങ്ങളും അപകട സാധ്യതകളും ഗൗരവകരമായി കണക്കിലെടുക്കുകയും കൃത്യമായി മാർക്ക് ചെയ്ത് അപകടമുണ്ടാകാൻ സാധ്യതയുള്ള വർഷങ്ങൾ പഴക്കമുള്ള ഏതു നിമിഷവും നിലംപതിക്കാവുന്ന ദേശീയപാതയുടെ ഓരങ്ങളിലുള്ള മരങ്ങൾ അടിയന്തരമായി വെട്ടിമാറ്റുകയും വനമേഖലയിലൂടെ കടന്നുപോകുന്ന യാത്രികരുടെ സുരക്ഷ ഉറപ്പാക്കുവാനും ഭരണകൂടം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. News bureau, Adimaly.